Hello, welcome to Miracle Vlogger. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് എഗ്ഗ് ബജിയാണ് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യമായ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, പുതിന ചപ്പ് ആവശ്യത്തിന്, പിന്നെ പച്ചമുളക് ഞാൻ എരിവിനനുസരിച്ചിട്ട് മൂന്ന് പച്ചമുളകാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഹാഫ് ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളെ. അപ്പം ഞാനിതവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊക്കെ സെറ്റാക്കി ഒക്കെ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഞാനിവിടെ നാല് എഗ്ഗാണ് എടുത്തിരിക്കുന്നത്. അപ്പം ആ എഗ്ഗൊക്കെ പുഴുങ്ങി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേമാതിരി എഗ്ഗിന് മൊത്തമായിട്ട് നമ്മൾ കവർ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് നമ്മൾ വെള്ളമൊന്നും കൂട്ടാതെ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ എഗ്ഗിൽ നമുക്കത് പ്രസ് ചെയ്ത് നന്നായിട്ട് നിൽക്കൂല. അതുകൊണ്ട് വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ടൊന്ന് തേങ്ങ അരച്ചെടുത്താൽ മതി. അപ്പം ഞാനിതാ ഇവിടെ എല്ലാം ഇങ്ങനെ ഇതേപോലെ ചെയ്തെടുക്കാൻ പോവാണ്. അങ്ങനെ ഞാനിതെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. സിമ്പിൾ റെസിപ്പിയാണ്, ഇതേ ഉള്ളൂ. ഇനി ബ്രെഡിലൊന്ന് ജസ്റ്റ് നമ്മൾ മുക്കി പൊരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു എഗ്ഗാണ്. അതിലേക്ക് നമ്മൾ ആ എഗ്ഗൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ആവശ്യത്തിനുള്ള കുരുമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഞാനിതവിടെ നന്നായിട്ട് നമ്മുടെ എഗ്ഗ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് മിക്സ് നമ്മുടെ എഗ്ഗ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബ്രെഡ് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം ഞാനിതവിടെ രണ്ട് ബ്രെഡാണ് എടുത്തത് പൊടിക്കാനായിട്ട്. അപ്പം ഞാൻ രണ്ട് ബ്രെഡ് പൊടിച്ച് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ എഗ്ഗ് എടുത്തിട്ട് എഗ്ഗിൽ മുക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ബ്രെഡിൽ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതായത് ഇതേമാതിരി ചെയ്ത് കൊടുക്കാം. സിമ്പിൾ റെസിപ്പിയാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇതപ്പം ഞാൻ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ നെക്സ്റ്റ് നമ്മൾ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ പാൻ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഓരോ ബോൾസുകൾ ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം അത് എൻ്റെ ഓയിൽ നന്നായിട്ട് ഇവിടെ നല്ലോണം ചൂടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ സ്ലിമ്മാക്കിയിട്ടാണ് പിന്നെ ഞാനൊക്കെ ചെയ്തെടുത്തത്. അതുപോലെ ഞാനിത് അവിടെ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ വീണ്ടും പറയുകയാണ്, നമ്മൾ ഈ ചെറിയ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ ഫീഡ്ബാക്ക് അറിയിക്കാം ഇൻഷാല്ലാ. അപ്പോൾ ഇനിയും എൻ്റെ ഇങ്ങനത്തെ ഓരോ വീഡിയോകളും കുക്കിങ്ങും ബ്ലോഗൊക്കെ ആയിട്ട് ഇൻഷാല്ലാ വീഡിയോസ് വരുന്നതാണ്.
പിന്നെ ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് കുറച്ച് വീഡിയോ കൊടുക്കാൻ, വോയിസ് കൊടുക്കാൻ ചെറിയൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് ചില വീഡിയോസിനൊന്നും എനിക്ക് വോയിസ് കൊടുക്കാൻ പറ്റാത്തത്. അപ്പം നമ്മുടെ സ്വീറ്റായിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള യമ്മി ആയിട്ടുള്ള നമ്മുടെ എഗ്ഗ് ബജി റെഡി ആയിട്ടുണ്ട്. നമുക്കിതുപോലെ കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം, അല്ലെങ്കിൽ ഫുള്ളായിട്ട് വേണമെങ്കിൽ അങ്ങനെ. ഈ കട്ട് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി വരുന്നത് കേട്ടോ. അപ്പം ഇൻഷാല്ലാ എൻ്റെ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം, എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അങ്ങനെയാണെങ്കിൽ ഇനി ഇൻഷാല്ലാ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇതുപോലത്തെ പുതിയ റെസിപ്പീസുമായിട്ട്. ബൈ.